റോമിലെ ജെമില്ലി ആശുപത്രിയിൽ ജൂൺ 7-ന് ശസ്ത്രക്രിയയ്ക്ക് വിധേയനായ ഫ്രാൻസിസ് പാപ്പയുടെ ആരോഗ്യനില തൃപ്തികരമെന്ന് വിദഗ്ധ ഡോക്ടർമാർ അറിയിച്ചതായി vatican. അതേസമയം പാപ്പ കുറച്ചു ദിവസം ആശുപത്രിയിൽ തുടരേണ്ടത് അത്യാവശ്യമായതിനാലും വിശ്രമം ആവശ്യമായതിനാലും ജൂൺ 18 വരെയുള്ള പാപ്പയുടെ എല്ലാ പരിപാടികളും റദ്ദു ചെയ്തതായി vatican അറിയിച്ചു. സാധാരണ നടത്താറുള്ള ചെക്കപ്പുകൾക്കും പിന്നെ നേരത്തെ തീരുമാനിച്ചിരുന്ന ഒരു സ്കാനിങ്ങിനും വിധേയനാകാനാണ് പാപ്പ റോമിലെ ജെമില്ലി ആശുപത്രിയിൽ എത്തിയത്. ഹെർണിയയുമായി ബന്ധപ്പെട്ട് വേദന അനുഭവിച്ചിരുന്ന പാപ്പയ്ക്ക് വിദഗ്ധ ഡോക്ടർമാർ പെട്ടെന്ന് തന്നെ ശസ്ത്രക്രിയ നിശ്ചയിക്കുകയായിരുന്നു. 86 വയസ്സുള്ള പാപ്പയ്ക്ക് 3 മണിക്കൂർ നീണ്ട ശസ്ത്രക്രിയ ആയിരുന്നു നടത്തിയത്. എങ്കിലും ആരോഗ്യം തൃപ്തികരമാണെന്ന് പാപ്പയെ ശസ്ത്രക്രിയയ്ക്ക് വിധേയനാക്കിയ ഡോക്ടർ സെർജിയോ അൽഫിയേരി മാധ്യമങ്ങളോട് വ്യക്തമാക്കി. ശസ്ത്രക്രിയയ്ക്ക് ശേഷം പാപ്പയ്ക്ക് നിശ്ചിത സമയത്തിനുള്ളിൽ തന്നെ ബോധം വരികയും പാപ്പ സംസാരിക്കുകയും ചെയ്തതായി ഡോക്ടർ സെർജിയോ വെളിപ്പെടുത്തി. സങ്കീർണത ഉണ്ടായിരുന്നതുകൊണ്ടല്ല പെട്ടെന്ന് തന്നെ ശസ്ത്രക്രിയയ്ക്ക് പാപ്പയെ വിധേയനാക്കിയതെന്നും ഡോക്ടർ സെർജിയോ എടുത്തു പറഞ്ഞു. എങ്കിലും പാപ്പയുടെ പ്രായം കണക്കിലെടുത്ത് 7 ദിവസം വരെ പാപ്പയ്ക്ക് ആശുപത്രിവാസം അനിവാര്യമാണെന്നും ഡോക്ടർ സെർജിയോ വെളിപ്പെടുത്തി. ശസ്ത്രക്രിയയ്ക്ക് ശേഷം പാപ്പ ആരോഗ്യസ്ഥിതി പൂർണ്ണമായും വീണ്ടെടുക്കാൻ എല്ലാവിധ മുൻകരുതലുകളും എടുത്തിട്ടുണ്ടെന്നും ഡോക്ടർ സെർജിയോ പറഞ്ഞു. എങ്കിലും ശസ്ത്രക്രിയയെ തുടർന്ന് വിശ്രമം അനിവാര്യമായതിനാൽ ജൂൺ 18 വരെയുള്ള പാപ്പയുടെ എല്ലാ പരിപാടികളും റദ്ദ് ചെയ്തതായി vatican അറിയിച്ചു. International desk, Shekinah news.